നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. IPL ഓരോ കളിയും ആവേശമാണ്. ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ 7 വിക്കറ്റിന്റെ അനായാസ ജയം സ്വന്തമാക്കി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഡൽഹി ഉയർത്തിയ 154 റൺസ് വിജയലക്ഷ്യം 3 ഓവറും 3 പന്തും ബാക്കി നിർത്തിയാണ് കൊൽക്കത്ത മറികടന്നത്. അർദ്ധ സെഞ്ചുറി നേടിയ opener Phil Salt, captain Shreyas Iyer, Venkatesh Iyer എന്നിവരുടെ ബാറ്റിംഗാണ് കൊൽക്കത്തയ്ക്ക് അനായാസ ജയം സമ്മാനിച്ചത്. ഇതോടെ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള കൊൽക്കത്ത 12 പോയിന്റുമായി ലീഡ് ഉയർത്തി. 10 പോയിന്റുമായി ഡൽഹി ആറാം സ്ഥാനത്താണ്. മറുപടി ബാറ്റിംഗിൽ മികച്ച തുടക്കമാണ് ഫിൽ സോൾട്ടും സുനിൽ നരേനും ചേർന്ന് കൊൽക്കത്തയ്ക്ക് നൽകിയത്. തുടക്കം മുതൽ സോൾട്ട് ആക്രമിച്ച് കളിച്ചതോടെ കൊൽക്കത്ത അതിവേഗം ജയത്തിലേക്ക് കുതിച്ചു. ഏഴാം ഓവറിൽ നരേൻ പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ 79 റൺസായിരുന്നു. അധികം വൈകാതെ തന്നെ സോൾട്ടും പുറത്തായി. ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം ലഭിച്ച റിങ്കു സിംഗ് തിളങ്ങിയെങ്കിലും ശ്രേയസ് വെങ്കടേഷ് കൂട്ടുകെട്ട് കൊൽക്കത്തയെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഡൽഹിക്കായി അക്ഷർ പട്ടേൽ 2 വിക്കറ്റും ലിസാർഡ് വില്യംസ് 1 വിക്കറ്റും വീഴ്ത്തി. ബോളർമാർക്ക് പൊതുവെ അത്ര ശുഭകരമല്ലാത്ത IPL സീസണിൽ ഈഡൻ ഗാർഡൻസ് സ്റ്റേഡിയത്തിൽ ഡൽഹി ബാറ്റർമാരെ കൊൽക്കത്ത എറിഞ്ഞൊതുക്കുകയായിരുന്നു. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹിക്ക് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ നേടാനായത് 153 റൺസ് മാത്രം. ഒൻപതാമനായി ക്രീസിലെത്തിയ കുൽദീപ് യാദവിന്റെ ബാറ്റിംഗാണ് ഡൽഹി സ്കോർ 150 കടത്തിയത്. 3 വിക്കറ്റ് വീഴ്ത്തിയ വരുൺ ചക്രവർത്തി, 2 വിക്കറ്റ് വീതം വീഴ്ത്തിയ വൈഭവ് അറോറ, ഹർഷിത് റാണ എന്നിവരാണ് കൊൽക്കത്തയുടെ ബോളിംഗ് പട നയിച്ചത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഡൽഹിക്ക് ഇന്നിംഗ്സിന്റെ രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ പൃഥ്വി ഷായെ ഡൽഹിക്ക് നഷ്ടമായി. വൈഭവ് അറോറയാണ് വിക്കറ്റ് വീഴ്ത്തിയത്. തൊട്ടടുത്ത ഓവറിൽ തന്നെ മിന്നും ഫോമിലുള്ള മറ്റൊരു ഓപ്പണർ ജേക്ക് ഫ്രേസറും മടങ്ങി. മിച്ചൽ സ്റ്റാർക്കാണ് ഫ്രേസറിനെ വെങ്കടേഷ് അയ്യരുടെ കൈകളിൽ എത്തിച്ചത്. പവർ പ്ലേ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഷായ് ഹോപ്പും കൂടാരം കയറി. നാലാം വിക്കറ്റിൽ അഭിഷേക് പോറൽ, ഋഷഭ് പന്ത് സഖ്യമാണ് അല്പമെങ്കിലും പിടിച്ചു നിന്നത്. ഇരുവരും ചേർന്ന് 31 റൺസ് കൂട്ടിച്ചേർത്തു. ഏഴാം ഓവറിൽ പോറലിനെ പുറത്താക്കി ഹർഷിത് റാണയാണ് കൂട്ടുകെട്ട് പൊളിച്ചത്. അധികം വൈകാതെ പന്തും പുറത്തായി. അക്ഷർ പട്ടേൽ, ട്രിസ്റ്റൻ സ്റ്റബ്സ്, കുമാർ കുശാഗ്ര, റാസിഖ് ദാർ സലാം എന്നിവർക്കാർക്കും തിളങ്ങാനായില്ല. ഒൻപതാമനായി ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ കുൽദീപ് യാദവിന്റെ ബാറ്റിംഗാണ് ഡൽഹി സ്കോർ 150 കടത്തിയത്. ഒരു സിക്സും 5 ഫോറും അടങ്ങുന്നതായിരുന്നു കുൽദീപിന്റെ ഇന്നിംഗ്സ്. ലിസാർഡ് വില്യംസ് പുറത്താകാതെ നിന്നു. അതേസമയം Twenty20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ ഉണ്ടാകണമെന്ന് മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ കെവിൻ പീറ്റേഴ്സൺ. ഞാനായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ടറെങ്കിൽ സഞ്ജു ആദ്യ ചോയ്സ് ആകുമായിരുന്നു. ക്യാപ്റ്റൻസിയുടെ മത്സരത്തിന്റെ സമ്മർദ്ദങ്ങൾ ഒട്ടും ബാധിക്കാത്ത രീതിയിലാണ് സഞ്ജു ബാറ്റ് ചെയ്യുന്നത്. അർഹമായ അവസരങ്ങൾ ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും ടെലിവിഷൻ ഷോയിൽ പീറ്റേഴ്സൺ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.